നമ്മളൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാതെ നമ്മൾ ഒരാളോടൊപ്പവും ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാവത്തില്ല.
ഒരു തവണ ഒരു വ്യക്തിയെ മനസ്സിലായി കഴിഞ്ഞ് വീണ്ടും ആ വ്യക്തി നമ്മുടെ അടുത്തോട്ട് ചേർന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണ്ടേ?
ഇങ്ങനെ ഒന്ന് രണ്ട് അവസരങ്ങൾ, ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമ്മുടെ മൈൻഡ് കുറെ കൂടെ പ്രിപ്പയർ ആവാൻ തുടങ്ങുന്നത്.
കൂടെ നിന്ന് ചതിക്കുന്നവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആത്മാർത്ഥമായി കൂടെ നിൽക്കുന്ന ആളുകളെ നമ്മൾ കാണാതെ പോകുന്നു എന്ന് പറയുന്നത് മറ്റൊരു ഫാക്ടർ അല്ലേ?
എന്തെങ്കിലും ഒരു ഉപയോഗം നമ്മളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് പല മനുഷ്യരും നമ്മളോട് ബന്ധിക്കുന്നത്. നമ്മളുടെ നോ എവിടെ കേൾക്കുന്നുണ്ടോ അപ്പൊ അവിടെ ആ ഒരു ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴാൻ തുടങ്ങും.
ആദ്യം നമ്മൾ റീൽസിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന ചില വീഡിയോസ് ആണ്. അതിന്റെ ഇന്നർ മീനിങ് എന്ന് പറയുന്നത് മിക്കതും തന്നെയും കൂടെ നിന്ന് ചതിക്കുന്ന ഒരു രീതി. അതാണ് അതിന്റെ പല വീഡിയോസിന്റെയും ഏറ്റവും ഒടുവിൽ കാണുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അവർ അഭിനയിച്ച് കാണിക്കുന്നത് പല തലങ്ങളിലാണെങ്കിൽ പോലും ചിലപ്പോൾ രണ്ട് വ്യക്തികൾ നടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയുടെ തലയിൽ പാമ്പിനെ കാണിച്ചുകൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കപ്പിൾസ് നടന്നു പോകുമ്പോൾ പുറകിലൂടെ നായികയ്ക്ക് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന സ്ത്രീക്ക് മരുന്ന് കലക്കി കൊടുക്കുന്ന രീതിയിലുള്ള റീൽസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിലൊക്കെ റീൽസ് കാണുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഈ പാമ്പിനെ പോലെ വിഷം തുപ്പുന്ന കൂടെ നിന്ന് ചതിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിപ്പോ എല്ലാവരുടെയും ലൈഫിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരാൾക്കാരുണ്ടാവും. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മളോട് വളരെ ഓക്കെ ആയിരിക്കും, ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്, നമ്മുടെ ഇമോഷണൽ ഘട്ടങ്ങളിൽ നമ്മളോടൊപ്പം കൂടെ നിൽക്കും. എന്നിട്ട് ഇമോഷണലി ഡൗൺ ആയി നമ്മളിൽ നിന്ന് എല്ലാം അറിഞ്ഞിട്ട് സമയമാകുമ്പോൾ, എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഉപയോഗങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇതേ സാധനങ്ങളൊക്കെ തന്നെ പോയി നമുക്കെതിരെ തന്നെ ഉപയോഗിച്ചിട്ട് വീണ്ടും ഇവർ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് വന്നിട്ട് ഓക്കെ വീണ്ടും ഇപ്പൊ ഹർഷയുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഹർഷയ്ക്ക് എന്താ വിഷമോ, അയ്യോ ഇതൊക്കെ ഹർഷയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ, എന്നിട്ട് വീണ്ടും വന്ന് ഹർഷയെ സമാധാനിപ്പിക്കും, പോട്ടെ നിനക്ക് ഇത് ഇങ്ങനെയാണ്, ഇത് മൂവ് ഓൺ ആയി വരാൻ പറ്റും. വീണ്ടും ഹർഷയ്ക്ക് കോൺഫിഡൻസ് ഒക്കെ തരും. എന്നിട്ട് വീണ്ടും ഹർഷയുടെ കൂടെ നടന്നിട്ട് ഹർഷയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഹർഷയ്ക്കെതിരെ തന്നെ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
പക്ഷെ അതൊരു അവസരം നമ്മളായിട്ട് നൽകുന്നത് പോലെയല്ലേ? അതായത് ഇപ്പം എനിക്കാണെങ്കിലും ആതിരക്കാണെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒരു തവണ ഒരു വ്യക്തിയെ മനസ്സിലായി കഴിഞ്ഞ് വീണ്ടും ആ വ്യക്തി നമ്മുടെ അടുത്തോട്ട് ചേർന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണ്ടേ? ആ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അവരെന്തായാലും ഇനിയും വീണ്ടും അവരിത് തന്നെ ആവർത്തിക്കും, അതുകൊണ്ട് അവസരം നൽകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യന്റെ മനസ്സനുസരിച്ചിട്ട് നമുക്ക് എപ്പോഴും ഒരു കമ്പാനിയൻഷിപ്പ് എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. അത് ഈ സെൽഫ് ലവ് എന്ന് പറയുന്ന ആ തലങ്ങളിലേക്ക് പോയി നമുക്ക് നമ്മളോട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതിനു മുമ്പ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഫഷണൽ ആണെങ്കിലും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഏത് തലങ്ങളിലെ പ്രശ്നങ്ങൾക്കാണെങ്കിലും ഈ ഒരു കമ്പാനിയൻഷിപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സത്യാവസ്ഥയാണ്. എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്, എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് ആരെയും പ്രത്യേകിച്ച് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷെ ആ ഒരു തലങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ അത്രയും ഒരു മെന്റലി സ്ട്രോങ് ആവുമ്പോഴത്തേക്കും സ്ട്രോങ് ആവുന്ന ആ ഒരു പാത്തിലേക്ക് ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ ആവശ്യങ്ങൾ വരും. അപ്പൊ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാതെ നമ്മൾ ഒരാളോടൊപ്പവും ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാവത്തില്ല.
അപ്പൊ ആ ഒരു ട്രസ്റ്റ് ബോണ്ട് ചെയ്യുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് അത്രയും നാൾ അവർ ഓക്കെയാണ്, അവരുടെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഇമോഷണലി അവർ നല്ല ഇതാക്കി തരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് അപ്പോൾ ഓൾറെഡി ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരാളോട് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു തലത്തിൽ ചിന്തിക്കില്ലല്ലോ.
അതെ.
അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആ ഒരാളെ അവിശ്വസിക്കുന്നില്ല.
പക്ഷേ അതാണ് ഞാനിപ്പോ ചോദിക്കാൻ വന്നത്. അതായത് നമ്മളൊരു വ്യക്തിയെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഉണ്ടായാൽ പോലും നമ്മൾ അതിനേക്ക് ന്യായീകരിച്ചുകൊണ്ട് 100 തെറ്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഏതെങ്കിലും ഒരു സമയത്ത് അവർ ചെയ്ത നല്ല കാര്യം നമ്മൾ ചിന്തിച്ചു അവരെന്നാലും അന്ന് അങ്ങനെ ചെയ്തതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ക്ഷമിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും.
Forgiveness എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. പക്ഷെ ആ ഒരു forgiveness എന്ന് പറയുന്നത് നമുക്ക് ഒരു തവണ അയാളിൽ നിന്ന് ഇങ്ങനൊരു ഫാക്ടർ ഉണ്ടായി, പക്ഷെ നമ്മൾ അറിയുന്നില്ല ഇവർ കാരണമാണ് ഇത് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ഒരു മോശം ഘട്ടത്തിൽ ഞാൻ അവരോട് ഷെയർ ചെയ്യപ്പെട്ട ഒരു കാരണം കൊണ്ട് അത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ ജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരൊരു ഹീറോയിസം ഒക്കെ ആവാൻ വേണ്ടിയിട്ട് അവരത് ഉപയോഗിച്ചു. അവിടെ എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണം അതാണ്, ഞാൻ എന്നിൽ നിന്നുണ്ടായ ഒരു ട്രസ്റ്റിൽ നിന്ന് രൂപം കൊണ്ട സ്ഥാനത്ത് നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് പ്രശ്നം ഉണ്ടായത്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ അറിയുന്ന സമയത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സമയത്ത് നമ്മൾ അറിയുമ്പോൾ ഈ ഒരു forgiveness എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടാവും. ഹർഷ പറയുന്ന പോലെ ഓക്കെ, ഇവരെ എന്നെ ഇത്രത്തോളം സഹായിച്ചിട്ടുള്ള ആളല്ലേ, അല്ലെങ്കിൽ ഇത്രത്തോളം എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളല്ലേ, എൻ്റെ ആ ഒരു ഘട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ലേ, അങ്ങനെ നമ്മൾ ഫൊർഗീവ് ചെയ്യും.
അതെ, അതുകൊണ്ട് പോട്ടെ, സാരമില്ല, നമുക്ക് ക്ഷമിക്കാം.
ഫൊർഗീവ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് അവരോട് ഒരു ദേഷ്യമില്ല, പ്രശ്നങ്ങളില്ല, വീണ്ടും അതേപോലെ ഒരു ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഒരു ചെറിയൊരു ബൗണ്ടറി സെറ്റ് ആവും. നമ്മൾ എല്ലാ കാര്യങ്ങളും പറയത്തില്ലെങ്കിലും എന്നാലും ഏതെങ്കിലും ഒരു ഇമോഷണൽ ഘട്ടത്തിൽ ഇതേ ആൾക്കാർ ഇതേ സപ്പോർട്ടുമായിട്ട് വരും, ഇതേ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യപ്പെടും. ഇങ്ങനെ ഒന്ന് രണ്ട് അവസരങ്ങൾ, ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമ്മുടെ മൈൻഡ് കുറെ കൂടെ പ്രിപ്പയർ ആവാൻ തുടങ്ങുന്നത്.
പക്ഷേ മനുഷ്യരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ പല ആളുകളെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, കൂടെ നിന്ന് ചതിക്കുന്നവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ആത്മാർത്ഥമായി കൂടെ നിൽക്കുന്ന ആളുകളെയും നമ്മൾ കാണാതെ പോകുന്നു എന്ന് പറയുന്നത് മറ്റൊരു ഫാക്ടർ അല്ലേ?
ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാണും. അതാണ് സൈക്കോളജിക്ക് ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ഉപയോഗം നമ്മളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് പല മനുഷ്യരും നമ്മളോട് നിൽക്കുന്നത്. പിന്നെ നമ്മളിൽ നിന്ന് ഒരു ആവശ്യവും ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. എന്നുവെച്ചാൽ എൻ്റെ അടുത്തൊന്നും ഒന്നും ഹർഷയ്ക്ക് കിട്ടാനില്ല, ഹർഷയുടെ അടുത്തൊന്നും എനിക്കൊന്നും കിട്ടാനില്ല, യാതൊരുവിധ ഉപയോഗവും ഇല്ല, ഞാൻ വെറുതെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വെറുതെ സപ്പോർട്ട്. അത് വളരെ എന്താ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഷിയിട്ട് നോക്കേണ്ടി വരും.
അതെ, തീർച്ചയായും.
ഒന്നെങ്കിൽ ഹർഷയിൽ നിന്ന് എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹം കിട്ടണം. ഈ സാധനം ഇതെല്ലാം ഡിമാൻഡ് തന്നെയാണ്. ഇത് എവിടെ ഹർഷ സ്റ്റോപ്പ് ചെയ്യുന്നു, ഹർഷ ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം ഒരാളോട് ഇത് സ്റ്റോപ്പ് ചെയ്ത് സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ബന്ധങ്ങളൊക്കെ അവിടെ നിൽക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആൾക്കാർ നമ്മളോടൊപ്പം നിൽക്കുന്നത്. അല്ലാതെ നമ്മുടെ ഒരു എന്താ ഒരു ബാഡ് ഫേസ് അല്ലെങ്കിൽ നമ്മൾ വളരെ
പൂർണ്ണമായിട്ടും നമ്മളെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഇപ്പൊ
നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇപ്പൊ ഹർഷയുടെ പോസിറ്റീവ് വെർഷൻ മാത്രം എടുത്ത് വെച്ചിട്ട് ഒരാൾ നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതൊരു ഓക്കെ ആയിട്ടൊരു സാധനമല്ല. ഒരു നെഗറ്റീവ് വെർഷൻ, നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റീവ് വെർഷൻസും ഉണ്ട്. ഈ രണ്ട് സാധനങ്ങളും മനസ്സിലാക്കിയിട്ട് ഒരു വീഴ്ച വരുമ്പോഴത്തേക്കും കൂടെ നിന്ന് കുത്തുന്നതിനെക്കാട്ടിലും എന്നുവെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ബോണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ വീണ്ടും നമ്മളവിടെ ഇമോഷണലി ഡൗൺ ആണെന്നറിയാം, എന്നാലും ഇവർ സപ്പോർട്ടീവായിട്ട് വന്നിട്ട് വീണ്ടും നമ്മളോട് ബാക്കിൽ നിന്ന് ഇങ്ങനെ പില്ലർ പോലെ കുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ വീണ്ടും നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ഒരു കുഴിയിലേക്ക് വീണ്ടും വീണോണ്ടിരിക്കും. ഓക്കെ, എൻ്റെ ഭാഗത്ത് ഇത്രയും മിസ്റ്റേക്ക് ഉണ്ടായി, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അതാണ്. അപ്പൊ വീണ്ടും നമ്മൾ ഇമോഷണലി ഡൗൺ ആക്കിക്കൊണ്ട് ഇവരിയ്ക്കുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി നോക്കുമ്പോൾ ഇവർ ഇമോഷണലി സപ്പോർട്ട് തരാനാണ് വരുന്നത്.
അതെ,
പക്ഷെ ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം നമ്മൾ എവിടെയാണോ കിടക്കുന്നത് അവിടെ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു രീതി, അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണപ്പെട്ട നമ്മളിൽ പല ആളുകളെയും നമുക്കറിയാം, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന സമയത്താണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു വലിയ അബദ്ധം സംഭവിക്കാറുണ്ട് എന്നുള്ളതാണ്. അത് കൂടുതലും ഇപ്പം ലവ് മാരേജ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ കല്യാണത്തിന് ശേഷമായിരിക്കാം ഇത്തരത്തിലുള്ള സ്വഭാവം തിരിച്ചറിയുന്നത്. നമ്മുടെ രണ്ട് സൈഡ്, അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഗുഡ് സൈഡ് നല്ല വശമുണ്ട്, അതുപോലെ തന്നെ ബാഡ് ആയിട്ടുള്ള ഒരു വശമുണ്ട്. ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടി ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അത്രത്തോളം നമ്മൾ സ്നേഹം കാണിക്കുന്നുണ്ടാകാം. സ്നേഹം കാണിക്കുന്ന സമയത്ത് കൂടെ നിന്നിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ച് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ അവൾ എന്തെങ്കിലും കാണിച്ചോട്ടെ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏരിയയിലേക്ക് നോക്കാതെ, അല്ലെങ്കിൽ മാക്സിമം പോയ വഴിക്ക് എന്നാ ഇതും കൂടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് തന്നിട്ട് പോകുന്ന ആളുകളാണ് കൂടുതൽ ആളുകളും ഉള്ളത്. അതിപ്പം എന്റെ ലൈഫിലാണെങ്കിലും ആതിരയുടെ ലൈഫിലാണെങ്കിലും സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരെ തിരിച്ചറിയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അങ്ങനെയുള്ളവരായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ.
ഈ ഒരു ഇമോഷണൽ ബോണ്ടുകൾ എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഓക്കെ ഇവരിൽ നിന്ന് എനിക്ക് ഇതും വരാം എന്നൊരു സാധനം നമ്മുടെ മൈൻഡിൽ പ്രിപ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല.
പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് കൂടി ചിന്തിക്കണം.
നമ്മള് ഒരാളെ കാണുന്ന സമയത്ത് പലപ്പോഴും ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന ഒരു വേയിൽ ഇവരിങ്ങനെയാണ്, ഓക്കെ ഇവർ വളരെ നല്ലതാണ്, ഇവരെനിക്ക് ഇമോഷണൽ സപ്പോർട്ട് തരുന്ന ആൾക്കാരാണ്, ഇവർ വളരെ പെർഫെക്റ്റ് ആൾക്കാരാണ് എന്നൊരു സാധനം എൻ്റെ മൈൻഡിലുണ്ടാവും. ഇവരിൽ നിന്ന് എനിക്കൊരു ബാഡ് സാധനം വരുമെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല.
ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സാധനം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, അവരെ കുറിച്ച് അറിയുന്ന ആരെങ്കിലും നമ്മളോടത് പറഞ്ഞാൽ പോലും നമ്മളത് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ പറയും ഒരിക്കലും അവരെന്നോട് അങ്ങനെ ചെയ്യില്ല, അതിപ്പോ പുരുഷനായാലും സ്ത്രീയായാലും അവൾ അല്ലെങ്കിൽ അവൻ എന്നോട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നിങ്ങളോട് ചിലപ്പോൾ ചെയ്ത് കാണും പക്ഷെ എന്നോട് അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു തരുന്ന വ്യക്തിയെ പോലും നമ്മൾ തഴഞ്ഞ്, ചിലപ്പോൾ നമ്മുടെ നല്ലതിനു വേണ്ടി പറഞ്ഞിരുന്ന ആളായിരിക്കാം, അവരെ പോലും തഴഞ്ഞുകൊണ്ട് മറ്റു വ്യക്തിയോട് നമ്മൾ കൂടുതൽ ചേർന്ന് നിൽക്കുന്നതാണ് നമ്മളിൽ പലരും ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. അപ്പൊ അത് എന്താ നമ്മളോട് പറയുന്ന സാധനം, "അയ്യോ, എനിക്ക് നിന്നോട് അത്രയും ഇഷ്ടം ഉണ്ടായിട്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് നിന്റെ എന്താ നീ എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇതുകൊണ്ടാണ് കൂടെ നിൽക്കുന്നത്." പക്ഷെ ഏതെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ നോ പറഞ്ഞു നോക്കും, നമ്മളുടെ നോ എവിടെ കേൾക്കുന്നുണ്ടോ അപ്പൊ അവിടെ ആ ഒരു ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴാൻ തുടങ്ങും. നമ്മളെപ്പോഴും ഇവരെ പ്രതീക്ഷിക്കുന്ന നമ്മളെപ്പോഴും യെസ് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. ഇവരെന്ത് പറഞ്ഞാലും യെസ് പറയണം, എന്ത് കാര്യങ്ങൾ ഇവരിപ്പോ തെറ്റായ ഒരു സാധനം പറഞ്ഞാലും നമ്മളതിൽ അംഗീകരിക്കണം. നമ്മുടേതായിട്ടുള്ള ഒപ്പീനിയൻ എവിടെ നമ്മൾ പറയാൻ തുടങ്ങുന്നു അപ്പൊ അവിടെ നമ്മൾ അഹങ്കാരിയായി മാറും. അതേപോലെ പക്ഷെ അപ്പോഴും അവർ നമ്മളോടൊപ്പം കൂടെ നിൽക്കും. നമ്മളോട് ഡയറക്റ്റ് ഒന്നും പറയത്തില്ല, എനിക്ക് നിന്റെ ഈ സ്വഭാവങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നിനക്ക് പണി തരാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പണി തരത്തില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല.
അത് അവരപ്പോഴും ഓക്കെ, നമ്മളത് ഒരിക്കലും അറിയരുതെന്നുള്ള ഒരു ഫാക്ടർ വെച്ചിട്ട് തന്നെ ആയിരിക്കും അവര് നമുക്ക് ഇട്ട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനകത്തില് നമ്മള് സ്വന്തമായിട്ടൊന്ന് മൈൻഡ് പ്രിപ്പയർ ചെയ്യുക. എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളുടെ അപ്പുറത്തേക്കും ഇവരറിയേണ്ട സാധനങ്ങൾ മാത്രം അവരോട് പറഞ്ഞാൽ മതി.
അതിനപ്പുറത്തേക്ക് കർമ്മ എന്നൊരു സംഭവം ഉണ്ടെന്നുള്ളത് നമ്മൾ എല്ലാവരും വിശ്വസിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളെ ആണെങ്കിലും മറ്റൊരു വ്യക്തിയെ കൂടെ നിന്ന് ചതിക്കുന്ന ആരാണെങ്കിലും ഒരു നാളിൽ ഈ അനുഭവം അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ നമ്മളെ ആരാണോ ആ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത് ആ വ്യക്തിയും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമെന്നുള്ളത് തന്നെയാണ്.
നമ്മൾ പ്രത്യേകിച്ചൊന്നും അവർക്ക് വേണ്ടി ചെയ്യാൻ പോകണ്ട. ആ ഒരു ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞ സാധനം അവിടെ ഉണ്ടാവും.
അതെ,
ഫോർഗീവ്നെസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഇവരെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള ഫോർഗീവ്നെസ് ആവരുത്. ഒന്നിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ഓക്കെ, എനിക്ക് നിങ്ങളോട് ദേഷ്യവും ഇല്ല, എനിക്ക് നിങ്ങളോട് വെറുപ്പും ഇല്ല, ഒന്നുമില്ല, ഓക്കെ, ഈ
പക്ഷെ ആ ഒരു പഴയ ബന്ധവുമില്ല.
ഒരു ബന്ധം അവിടെ കഴിഞ്ഞു, ഓക്കെ, എനിക്ക് നിങ്ങളോട് പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്, എല്ലാം ഓക്കെ. ആ ഒരു ഫോർഗീവ് ചെയ്ത സമയത്ത് നമ്മളായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്ന രീതിയിൽ യൂണിവേഴ്സ് തന്നെ ഇവരെന്തായാലും ഈ സ്വഭാവം നിർത്താൻ പോകുന്നില്ല.
അതെ.
ഇത് ഇപ്പോ ഹർഷയോടില്ലെങ്കിൽ പിന്നെ അടുത്ത ആളോട് ഏതെങ്കിലും രീതി, അത് അവരുടെ ബ്ലഡിലുള്ള ഒരു സ്വഭാവമായിരിക്കാം. അപ്പൊ ആ സ്വഭാവം വെച്ചിട്ട് എവിടെ പോയാലും ഇതിന്റെ ബാലൻസ് അവിടെ നിന്ന് എവിടുന്നെങ്കിലൊക്കെ കിട്ടിക്കോളും. നമ്മളത് പിന്നെ ഫോക്കസ്ഡ് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കുക എന്നുള്ളൊരു ഫാക്ടർ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും ലൈഫിൽ ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ടാവാം, ഇതിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. അപ്പൊ അത് ആലോചിച്ചിട്ട് നമ്മൾ ഡിപ്രസ്ഡ് ആവുന്ന ഒരു സ്ഥലങ്ങളിലേക്ക് പോവാതെ അവർക്ക് നമ്മുടെ ഒരു വേർത്ത് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ കൂടെ നിൽക്കാനൊരു ക്വാളിറ്റി ഇല്ലാന്ന രീതിയിൽ ആ വഴിക്ക് അവരെ വിട്ടേക്കുക എന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ.